പുറംകടലിൽ ലക്ഷദ്വീപ് തീരത്തിനടുത്ത് നടന്ന വൻ മയക്കുമരുന്ന് വേട്ട കേസിൽ വിചാരണ ആരംഭിച്ചു. കൊച്ചി സി ബി ഐ കോടതിയിലാണ് വിചാരണ. ഇരുപത്തിനാല് പ്രതികളുടെ കേസിൽ മുഖ്യകണ്ണിയായ ശ്രീലങ്കൻ പൗരനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയിൽ എൻ സി ബിയും കോസ്റ്റ് ഗാർഡും ചേർന്ന് നടത്തിയ ഓപ്പറേഷനിലായിരുന്നു മയക്കുമരുന്ന് പിടികൂടിയത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, ഏത് തരത്തിലാണ് ഇപ്പോൾ ഈ വിചാരണ നടപടികൾ പുരോഗമിക്കുന്നത്?
സുരേഷ്, കൊച്ചി തീരത്ത് നടന്ന വൻ മയക്കുമരുന്ന് വേട്ടകളിൽ ഒന്നായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസമായിരുന്നു സംഭവം. ഈ കേസിന്റെ വിചാരണയാണ് കൊച്ചി സി ബി ഐ കോടതിയിൽ ആരംഭിക്കുന്നത്. മുഖ്യ കണ്ണിയായിട്ടുള്ള ശ്രീലങ്കൻ പൗരനെ അയാൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ തുടരുന്ന സമയത്ത് തന്നെയാണ് വിചാരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഡി ആർ ഐയും അതോടൊപ്പം തന്നെ എൻ സി ബിയും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലായിരുന്നു ലക്ഷദ്വീപ് തീരത്തിനടുത്ത് വെച്ച് രണ്ട് ബോട്ടുകളിൽ നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് കിലോഗ്രാം ഹെറോയിൻ കണ്ടെത്തുന്നത്. രാജ്യാന്തര വിപണിയിൽ ഏകദേശം പതിനഞ്ച് കോടി രൂപയോളം വില വരുന്ന ഹെറോയിൻ ആയിരുന്നു കണ്ടെത്തിയത്. ഇരുപത്തിനാല് പ്രതികളാണ് നിലവിൽ കേസിലുള്ളത്. ഇരുപത് മത്സ്യത്തൊഴിലാളികളെ അന്ന് തന്നെ പോലീസ് പോലീസല്ല ക്ഷമിക്കണം കോസ്റ്റ് ഗാർഡ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ മുഖ്യ ഏജന്റ്, അതായത് ഈ മയക്കുമരുന്ന് മാഫിയയുടെ ഇന്ത്യയിലെ തന്നെ മുഖ്യ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്ന ബാലകൃഷ്ണ പെരിയ പിള്ളയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇയാളിൽ നിന്നാണ് കൂടുതൽ വിശദാംശങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഇയാളെ ചോദ്യം ചെയ്ത വേളയിൽ ഈ മുഖ്യ കണ്ണി എന്ന് പറയുന്നത് ശ്രീലങ്കൻ പൗരനാണ്. ഇയാളെ കുറിച്ചുള്ള വിവരങ്ങളും ലഭിച്ചിരുന്നു. നിലവിൽ ഈ ബാലകൃഷ്ണ പിള്ള ഈ തുടർച്ചയായിട്ട് മത്സ്യത്തൊഴിലാളികളുടെ ഫോണിലേക്ക് നിരന്തരം ഫോൺ ചെയ്തിരുന്നു. ഈ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ബാലകൃഷ്ണ പെരിയ പിള്ളയെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും മുഖ്യ കണ്ണിയിലേക്കുള്ള വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യ കണ്ണിയായിട്ടുള്ള ശ്രീലങ്കൻ പൗരനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തന്നെയാണ് കൊച്ചി സി ബി ഐ കോടതിയിൽ വിചാരണ നടപടികൾ ആരംഭിക്കുന്നത്. ഇരുപത് മത്സ്യത്തൊഴിലാളികളെയും കസ്റ്റഡിയിലെടുത്തിരുന്നു. തമിഴ്നാട് രജിസ്ട്രേഷനുള്ള രണ്ട് ചെറിയ ബോട്ടുകളുടെ രഹസ്യ അറകളിലായിരുന്നു രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് കിലോഗ്രാം ഹെറോയിൻ സൂക്ഷിച്ചിരുന്നത്. ലിറ്റിൽ ജീസസ് പ്രിൻസ് എന്ന പേരുള്ള രണ്ട് ബോട്ടുകളായിരുന്നു ഇത്. എന്തായാലും ഈ മുഖ്യ ഈ മാഫിയായിട്ടുള്ള, അതായത് ഈ മയക്കുമരുന്ന് മാഫിയ ഇതിന് പിന്നിലുണ്ട് എന്നുള്ള വിവരവും അന്വേഷണ സംഘത്തിന് നേരത്തെ തന്നെ ലഭിച്ചിരുന്നു. ഇതിന്റെ വിചാരണ നടപടികളാണ് ഇന്ന് കൊച്ചി സി ബി ഐ കോടതിയിൽ ആരംഭിക്കുന്നത്.
ശരി,
സുരേഷ്.
രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.